അറബിക്കടലിലെ ഏറ്റവും തന്ത്രപ്രധാനമായ നാവിക കേന്ദ്രം അതാണ് മിനിക്കോയിലേത്. ഇതാണ് I N S ജഡായുവായി മാറുന്നത്. മലയാളിയായ നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാറാണ് പുതിയ നാവിക കേന്ദ്രത്തിന്റെ കമ്മീഷനിംഗ് നിർവഹിച്ചത്. പുരാണത്തിലെ ജഡായുവിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞായിരുന്നു അദ്ദേഹം ഈ നാവിക കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്.
Uh, we have named this unit after uh, the legendary uh, Jatayu, uh, because we feel that uh, this unit will respond, should respond in the same way as the legendary Jatayu in offering, in providing uh, situational awareness uh, to Bharatiya Nausena, just like the legendary Jatayu provides that situational awareness to Lord Ram.
മിനിക്കോയിൽ നേരത്തെ തന്നെ നാവികസേനയ്ക്കൊരു ഡിറ്റാച്ച്മെന്റ് സ്പേസ് ഉണ്ടായിരുന്നു. അതാണ് I N S Jatayu എന്ന പേരിൽ ശക്തിപ്പെടുത്തുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അന്താരാഷ്ട്ര കപ്പൽചാലിനോട് ചേർന്നാണ് ഈ മിനിക്കോയ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എന്നതാണ്. ഇവിടെ നിന്നുകൊണ്ട് അന്താരാഷ്ട്ര കപ്പൽചാലിലൂടെ നടക്കുന്ന വ്യാപാരങ്ങളെ നാവികസേനയ്ക്ക് നിരീക്ഷിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ Lakshadweep ഇന്റെ വരാനിരിക്കുന്ന ടൂറിസം വികസനം മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്. രാജ്യത്തിന് വലിയ ടൂറിസം സാധ്യതയാണ് Lakshadweep ഇൽ കാണുന്നത്. അത് ശക്തിപ്പെടുത്തണമെങ്കിൽ നാവികസേന ഇവിടെ കൂടുതൽ കരുത്താർജിക്കേണ്ടിയിരിക്കുന്നു. ഈ ഡിറ്റാച്ച്മെന്റ് സ്പേസ് I N S ജഡായുവായി ഉയരുമ്പോൾ ഇവിടെ മുഴുവൻ സമയവും വിമാനം പറന്നിറങ്ങാൻ കഴിയുന്ന അത്യാധുനിക എയർപോർട്ട് അടക്കമുള്ള സൗകര്യങ്ങൾ കൂടി വരാനിരിക്കുന്നു.
Uh, you know, anti-narcotics and also certain, uh, you know, arms, cash which were caught. So these are very, um, you know, important trade routes where a lot of people fly, and having a base here with good enhanced uh, surveillance capabilities is of very great importance to the country.
I N S Jatayu നാവികസേനയ്ക്ക് പുതിയ ചരിത്രമാണ്. ഇതിന് തന്ത്രപ്രധാനമായ ഒരുപാട് പ്രത്യേകതകളുണ്ട്. മാലിദ്വീപുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന Lakshadweep സമൂഹത്തിലാണ് ഈ പുതിയ നാവിക കേന്ദ്രം ഉയരുന്നത്. ഇതിന് രാഷ്ട്രീയമായ പ്രത്യേകതകളുമുണ്ട്. മിനിക്കോയിൽ നിന്നും വിനിൽ, Mathrubhumi News.